അർജുനും അർജുൻ്റെ ഭാര്യയും പുതിയ പുതിയ സ്വപ്നങ്ങളെപ്പറ്റി ആലോചിച്ച് അവരുടെ റൂമിലോട്ടേക്ക് നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു വിചിത്രമായ ശബ്ദം അവർ കേൾക്കുന്നത്. വീടിൻ്റെ ഉള്ളിൽ ആരോ കയറിയിരിക്കുന്നു. ഉച്ചത്തിൽ ആരോ നിലവിളിക്കുന്ന ശബ്ദമാണത്. ആദ്യം അവർ ഒന്ന് ഞെട്ടിയിട്ടുണ്ടെങ്കിലും എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയുവാൻ വേണ്ടി അവർ ഞെട്ടി എഴുന്നേറ്റു. അങ്ങനെ അവർ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ അവിടെ ആരെയും കാണാൻ വേണ്ടി സാധിച്ചില്ല. അത് ആ ഒരു ശബ്ദം വീട് മുഴുവൻ ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. അത് ഒരു സ്ത്രീയുടെ ശബ്ദമായിരുന്നു. അവർ നിലവിളിക്കുകയാണ്. വീട് മുഴുവൻ അവളുടെ ശബ്ദം മാത്രമാണ് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത്രത്തോളം ശബ്ദമുള്ള നിലവിളിയായിരുന്നു അത്. അവർക്ക് വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുവാൻ വേണ്ടി തോന്നി. കാരണം ആ ശബ്ദം ഭയാനകവും പിന്നെ ഭീകരവും ആയിരുന്നു. ഈ അർദ്ധരാത്രി എന്ത് ചെയ്യണമെന്നോർത്ത് അവർ രണ്ടുപേരും നട്ടം തിരിഞ്ഞു. ക്രമേണ വീട്ടിലുള്ള വസ്തുക്കൾ താനെ ചലിക്കുവാൻ തുടങ്ങി. കസാലകൾ താനേ പറന്ന് താഴെ വീഴുന്നു. പിന്നെ അടുക്കളയിലുള്ള വസ്തുക്കൾ, പാത്രങ്ങൾ താഴെ വീഴുന്നു. ഇതുകൊണ്ട് തന്നെ ആ ഒരു വീട്ടിൽ ഒരു ഭീകര അന്തരീക്ഷമുണ്ടാകുന്നു. സത്യം പറയുവാണെങ്കിൽ ആ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് ആ ഒരു വീട്ടിൽ അവർ രണ്ടുപേരും ഭയന്ന് വിറക്കുന്നുണ്ടായിരുന്നു. ശബ്ദം സഹിക്കാൻ പറ്റാതെ ആയപ്പോൾ അവർ രണ്ടുപേരും വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടുവാൻ തുടങ്ങി. അവർക്ക് പിന്നാലെ ആ ഒരു നിലവിളി ശബ്ദവും ഉണ്ടായിരുന്നു. എന്ത് സംഭവിക്കുകയാണെന്ന് ഇരുവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഒന്നുറപ്പായി, ഇതൊരു യക്ഷി തന്നെ ആകണം. പ്രത്യക്ഷത്തിൽ അവർക്കൊന്നും കാണുവാൻ സാധിക്കുന്നില്ലെങ്കിലും അവർക്ക് ആ ഒരു യക്ഷിയുടെ ശബ്ദം കേൾക്കുവാൻ സാധിക്കുന്നുണ്ട്. ഒടുവിൽ അവർ ഒരു വിധത്തിലോടി ഒരു അയൽക്കാരൻ്റെ വീട്ടിൽ എത്തുകയാണ്. അവർക്ക് രണ്ടുപേർക്ക് സംഭവിച്ച ആ ഒരു ഭയാനകമായ ഭീകര അനുഭവം അവരോട് തുറന്നു പറഞ്ഞു. പക്ഷേങ്കിൽ അപ്പോഴാണ് അവരൊരു ഭയാനകമായ സത്യം അറിഞ്ഞത്. അത് ഒരു ദുർമരണം നടന്ന വീട് മാത്രമല്ലായിരുന്നു, പകരം ഒരു യക്ഷിശല്യമുള്ള വീടായിരുന്നു അത്. അവിടെ എന്ത് ചെയ്തിട്ടും താമസിക്കാൻ വേണ്ടി സാധിക്കാത്ത സമയത്തായിരുന്നു ആ ഒരു സ്ത്രീയുടെ ബന്ധുക്കൾ ഈ ഒരു വീട് വിറ്റത്. ലാഭത്തിൽ അവർ വാങ്ങിയ വീട് സാധാരണ വീട് ആയിരുന്നില്ല, ഒരു യക്ഷിബാധയുള്ള വീട് കൂടിയായിരുന്നു. അതുകൂടാതെ ആ ഒരു ആത്മാവ് അലഞ്ഞു തിരിയുന്ന വീട് കൂടിയായിരുന്നു അത്. എന്തായാലും ഈ ഒരു രാത്രി അവർക്ക് ആ ഒരു വീട്ടിൽ താമസിക്കേണ്ട ധൈര്യമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ നേരം വെളുത്ത് എന്തെങ്കിലും ഒരു തീരുമാനം അവർക്ക് എടുക്കണമായിരുന്നു. പിറ്റേ ദിവസം തന്നെ ആ ഒരു വീട്ടിലെ ബാധ ഒഴിപ്പിക്കാനായി ഒരു മന്ത്രവാദിയെ വിളിച്ചു. അവർക്ക് നടന്ന ആ ഒരു ഭീകര അനുഭവം ആ ഒരു മന്ത്രവാദിയോട് പറയുകയാണ്. അങ്ങനെ മാസങ്ങളോളം കഷ്ടപ്പെട്ട് ആ ഒരു ബാധ ഒഴിപ്പിക്കുകയാണ്. അതിനുശേഷം അവർ മറ്റൊരു സത്യം കൂടെ തിരിച്ചറിയുകയാണ്. ആ ഒരു തൂങ്ങി മരിച്ച സ്ത്രീ പല വർഷങ്ങളായിട്ടുള്ള വിഷാദ രോഗത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും ഒരു അടിമയായിരുന്നു. ഒരു മനോരോഗത്തിൻ്റെ വക്കിലെത്തിയപ്പോഴായിരുന്നു ആ ഒരു സ്ത്രീ തൂങ്ങി മരിച്ചത്. അവൾ അവളുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുന്നതിന് മുന്നേ മരിച്ചു. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ത്രീയുടെ ആത്മാവും പിന്നെ അവളുടെ നെഗറ്റീവ് എനർജിയും ആ ഒരു വീട്ടിൽ എന്നും ഉണ്ടാകും. ലാഭമെന്ന് കരുതി അവർ വാങ്ങിയ വീട് ഇന്നും ആൾക്കാരില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്നു.